കെടാമംഗലം പപ്പുക്കുട്ടി മെമ്മോറിയൽ ലൈബ്രറിയുടെയും ആണ്ടലാട്ട് അനുസ്മരണ സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആണ്ടലാട്ട് അനുസ്മരണവും പുരസ്കാര സമർപ്പണവും നടത്തി. ഗ്രന്ഥശാല സംഘം സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ വി കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കെടാമംഗലം പപ്പുക്കുട്ടി മെമ്മോറിയൽ ലൈബ്രറിയുടെയും ആണ്ടലാട്ട് അനുസ്മരണ സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആണ്ടലാട്ട് അനുസ്മരണവും പുരസ്കാര സമർപ്പണവും സംഘടിപ്പിച്ചു. ഗ്രന്ഥശാല സംഘം സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ വി കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഗവേഷണങ്ങളും ചില പ്രത്യേക പ്രബന്ധങ്ങളും കോൺഫറൻസിലൊക്കെ നമ്മൾ പോകുമല്ലോ. അത്തരം അവതരണങ്ങളുടെ ഭാഗമായിട്ടാണ് മനസ്സിലായി, ഈ ചൗരി ചൗര കേസിൽ അനേകം ആളുകൾക്കെതിരെ കേസെടുത്തിട്ട് അതിൽ പത്തൊമ്പത് പേരെ പ്രതികളാക്കി തൂക്കിക്കൊന്നു. നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ടോ? വായിച്ചിരിക്കാനിടയില്ല. പത്തൊമ്പത് പേരെ തൂക്കിക്കൊന്നു. കുറെ പേരെ, കൃത്യം നമ്പർ എനിക്ക് ഓർമ്മയില്ല.
യുവ ഗവേഷകനും ഗ്രന്ഥകാരനുമായ ഡോക്ടർ അമൽ പുല്ലർക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. പ്രാദേശിക ചരിത്രാന്വേഷികൾക്കായുള്ള പതിനായിരത്തൊന്ന് രൂപയും മൊമെന്റോയും അടങ്ങുന്ന പുരസ്കാരം ഡോക്ടർ കെ വി കുഞ്ഞികൃഷ്ണൻ കവിയും ചരിത്രാന്വേഷിയുമായ പറവൂർ ബാബുവിന് സമർപ്പിച്ചു. യൂത്ത് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ സംസ്ഥാനതലത്തിൽ കവിതാലാപന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ പി ജെ ഷിയാമോൾക്ക് ഡോക്ടർ അമൽ പുല്ലർക്കാട്ട് മൊമെന്റോ നൽകി ആദരിച്ചു. സി പി ജയൻ, സുശീൽ കുമാർ, വി എസ് അനിൽ എന്നിവർ സംസാരിച്ചു.
തന്റെ രാഷ്ട്രീയവും തന്റെ ആശയവും തന്റെ പ്രസ്ഥാനവും തന്റെ ജീവിതത്തിലൂടെ പ്രദാനം ചെയ്തുകൊണ്ട് ആ ആശയം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഏഹ്, ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ കടന്ന് അതിൻ അ- അതിനുവേണ്ടി പ്രവർത്തിച്ച മനുഷ്യരുടെ, സാധാരണക്കാരുടെ ഏഹ്, ത്യാഗവത്തായ ജീവിതങ്ങളെ ചികഞ്ഞെടുത്ത് അതിന്റെ ചരിത്രം എഴുതിയ.